കൊടകര പൂനിലാർക്കാവ് ക്ഷേത്ര മൈതാനിയിൽ സെപ്റ്റംബർ പതിനേഴിന് സനാതന ധർമ്മ സദസ്സ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കൊടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാർഗദർശക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ ഏഴാം തീയതി മുതൽ ഇരുപത്തൊന്ന് വരെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് വിവിധ പരമ്പരകളിലെയും ഇതര ആശ്രമങ്ങളിലെയും ശ്രേഷ്ഠ സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശയാത്രയുടെ ഭാഗമായി സെപ്റ്റംബർ പതിനേഴ് ബുധനാഴ്ച മൂന്ന് മണി മുതൽ കൊടകര പൂനിലാർക്കാവ് ക്ഷേത്രം കാർത്തിക ഭജന മണ്ഡപത്തിൽ നടത്തുന്ന സനാതന ധർമ്മ സദസ്സ് മാർഗദർശക മണ്ഡൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം ആചാര്യനും സംഘാടക സമിതി തൃശൂർ ജില്ലാ രക്ഷാധികാരിയുമായ സ്വാമി ദേവ ചൈതന്യാനന്ദ സരസ്വതി അധ്യക്ഷത വഹിക്കുന്നു. സംസ്ഥാന സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ സ്വാമി അയ്യപ്പദാസ് വിഷയാവതരണം നടത്തും. സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ, സ്വാമി നന്ദാത്മജ, സ്വാമി വേദാമൃതപുരി, സ്വാമി ശുദ്ധ വിഗ്രഹാനന്ദ തീർത്ഥപാദർ എന്നിവർ അനുഗ്രഹ പ്രഭാഷണങ്ങൾ നടത്തുന്നു. കൊടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി, സത്യൻ കുറുവത്ത്, M V Madhusoodanan, P P Sumesh, M Sunilkumar എന്നിവർ പങ്കെടുത്തു.
മാരുടെ കൂട്ടായ്മയായിട്ടുള്ള മാർഗദർശ മണ്ഡൽ എന്ന് പറയുന്ന സന്യാസിമാരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒക്ടോബർ മാസം ഏഴാം തീയതി കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്ത് ഇരുപത്തി ഒന്നാം തീയതി സമാപിക്കുന്ന ധർമ്മ സന്ദേശ യാത്രയാണ്. ആ യാത്ര ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി തൃശ്ശൂർ എത്തിച്ചേരും. രാവിലെ പത്ത് മണിക്ക് തൃശ്ശൂർ എത്തിച്ചേരുന്ന യാത്ര അന്ന് വൈകുന്നേരം വരെ തൃശ്ശൂർ വിവിധ പരിപാടികളുണ്ടാവും. രാവിലെ പത്ത് മണിക്ക് തൃശ്ശൂർ ജില്ലയിലെ ക്ഷേത്ര ഭാരവാഹികൾ, ക്ഷേത്ര പുരോഹിതന്മാർ, സന്യാസിമാർ, കർഷകർ, അതോടൊപ്പം തന്നെ കൃഷിക്കാർ, മാധ്യമ പ്രവർത്തകർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ അടക്കം സമസ്ത മേഖലയിലുള്ള ആളുകളുടെ കൂട്ട.
ഇവിടെ പതിനേഴാം തീയതി നടക്കുന്ന സനാതന ധർമ്മ സദസ്സ് സന്യാസി ശ്രേഷ്ഠന്മാരുടെ വലിയൊരു കൊടകരയിലെ വലിയൊരു ജന പങ്കാളിത്തത്തിൻ്റെ ഒരു വലിയൊരു ഭാഗമായിട്ട് മാറും. സനാതന ധർമ്മ സദസ്സിനെ തൃശ്ശൂർ ജില്ലയിലെ ഒട്ടുമിക്ക മിക്ക ആശ്രമങ്ങളിലെയും സന്യാസി ശ്രേഷ്ഠന്മാർ പങ്കെടുക്കും. കൊടകരയിലുള്ള പല പ്രമുഖരും പല ക്ഷേത്രങ്ങളുടെയും ഭാരവാഹികളും.